മൂന്നിയൂർ കുന്നത്തുപറമ്പ് A M U P സ്കൂളിൽ ഓണാഘോഷം ഒരുക്കി. Block standing committee chairman star Muhammad ഉദ്ഘാടനം ചെയ്തു. Block standing committee chairman star Muhammad ഉദ്ഘാടനം ചെയ്തു. P T A president Ashraf Kalathingalpara അധ്യക്ഷനായി. പി ടി എ ഉപാധ്യക്ഷൻ P V P Mustafa, S R G convener Pradeepan, വിദ്യാരംഗം convener Suvitha, P T A അംഗങ്ങളായ ആബിദ് പൂത്തട്ടായി, മൈമൂന, ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. ഘോഷയാത്രയിൽ മാവേലിയായി കുട്ടികൾ അണിനിരന്നു.
പതുക്കെ നടന്നാ മതിട്ടാ. ഇതിപ്പോ ഇത് മാറാനുള്ള സാധ്യത.
പൂക്കള മത്സരം, കമ്പവലി തുടങ്ങി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ മത്സരങ്ങൾ നടന്നു. ശേഷം വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. അധ്യാപകരായ അഷ്റഫ്, ഹുസൈൻകുട്ടി, അബ്ദുള്ള, നഫ്ജാൻ, ജസീൽ, സനുരാജ്, സജീവൻ, സിദ്ദിഖ്, അബ്ദുറഹ്മാൻ, നിതീഷ്, ഷീജ, സുമിന, രമ്യ, പ്രീത, സോണിമ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chemmad.